പത്തനംതിട്ടയിൽ അധ്യാപികയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തതിലും മാവേലിക്കരയിൽ പാലം തകർന്നതിലും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന സി പി എം നേതാവ് G Sudhakaran. അധ്യാപികയ്ക്ക് ശമ്പളം നൽകാത്തതിലെ വീഴ്ച ഭരണകൂടത്തിന്റേതാണെന്ന് G Sudhakaran തുറന്നടിച്ചു.
ചുവപ്പുനാടയിൽ ജീവിതങ്ങൾ കുരുങ്ങുന്നതിന്റെ ദുഃഖകരമായ അനുഭവമാണ് പത്തനംതിട്ടയിലേതെന്ന് G Sudhakaran വിമർശിച്ചു. ഉദ്യോഗസ്ഥരുടെ അലംഭാവത്തിൽ പരാതിപ്പെട്ടിട്ടും നടപടിയില്ലാത്തത് കടുത്ത വീഴ്ചയാണ്. അധ്യാപികയുടെ ശമ്പളം തടഞ്ഞുവെച്ചത് ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വമെന്നും സുധാകരൻ തുറന്നടിച്ചു. സസ്പെൻഷനിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല നടപടി. മാവേലിക്കരയിൽ നിർമ്മാണത്തിനിടെ പാലം തകർന്ന് തൊഴിലാളികൾ മരിച്ചതിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും മുൻ പൊതുമരാമത്ത് മന്ത്രി ആവശ്യപ്പെട്ടു.
അപ്പോൾ അവിടെ പാലം തകർന്നതിനെ പറ്റി അന്വേഷണം വേണം. പി ഡബ്ല്യു വിജിലൻസ് മാത്രം അന്വേഷിച്ചാൽ മതിയോ എന്നൊക്കെ ഉള്ളത് നോക്കണം. അതല്ല ഒറിജിനൽ വിജിലൻസ് അന്വേഷിക്കണം. ഇതിൻ്റെ ഒന്നും കുറ്റക്കാരെ വെറുതെ വിടാൻ പാടില്ല.
സംസ്ഥാനത്ത് ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥർ പത്ത് ശതമാനത്തിൽ താഴെയാണെന്നും പി ആർ വർക്ക് കൊണ്ട് സർക്കാരിന് നിലനിൽക്കാനാവില്ലെന്നും G Sudhakaran വിമർശിക്കുന്നു. News desk reporter.